കണ്ണൂരുകാരെ അവരുടെ നാട്ടിലെ ബിരിയാണി പാർട്ടികൾക്കൊക്കെ മുമ്പ് ആദ്യം വിളമ്പുന്നൊരു ഡെസേർട്ട് അത്ര കേട്ടോ. എനിക്കാണെങ്കിൽ മറ്റുള്ള നാട്ടിലെ ഐറ്റംസ് ഉണ്ടാക്കാനും ഭയങ്കര താല്പര്യം, കഴിക്കാൻ അതിലേറെ ആഗ്രഹമാണ് കേട്ടോ. സംഭവം അടിപൊളിയാണ്. ഇത് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ബിരിയാണിൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ല, അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ചിക്കനും ഗോതമ്പൊക്കെ വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ പേര് അവർ പറയുന്നത് അൽസ അല്ലെങ്കിൽ അലീസ, അങ്ങനെ വേറെ എന്തൊക്കെയോ പേര് പറയുന്നുണ്ട്. ഇതുണ്ടാക്കാൻ വേണ്ടി അവരെടുക്കുന്ന തൊലിയില്ലാത്ത ഗോതമ്പാണ്. പക്ഷെ ഞാനിവിടെ തൊലിയുള്ള ഗോതമ്പ് ഒരു കപ്പ് കഴുകിയിട്ട് കുതിർക്കാൻ വെച്ചിട്ടുണ്ട്. രാത്രി ഇട്ടിട്ട് രാവിലെയാണ് എടുക്കുന്നത് കേട്ടോ. എന്നിട്ട് അതിൻ്റെ വെള്ളമൊക്കെ മാറ്റി കൊടുത്തിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കാൽ കിലോ ചിക്കനാണ് ഇതിലേക്ക് വേണ്ടത്. അല്ലെങ്കിൽ ബീഫോ അല്ലെങ്കിൽ മട്ടനൊക്കെ വെച്ച് ചെയ്യുക. അപ്പോൾ എല്ലോടും കൂടിയുള്ള ഭാഗം എടുക്കുക. ഇതിലേക്ക് ഫാറ്റുള്ള പീസൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ഇതിലേക്ക് ഒരു പീസ് പട്ട, രണ്ട് ഗ്രാമ്പൂ, രണ്ട് മൂന്ന് ഏലക്ക, പിന്നെ അതേപോലെ ഒരു വലിയ ഉള്ളിൻ്റെ പകുതി ചെറിയ പീസായിട്ട് കട്ട് ചെയ്തതും രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളിയും ചേർത്ത് നന്നായിട്ട് തന്നെ വേവിച്ചെടുക്കുക. ഇതിലേക്ക് ഒരു കപ്പ് ഗോതമ്പിന് മൂന്ന് കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ, അതേ കപ്പിന് തന്നെ. എന്നിട്ട് നന്നായിട്ട് വെന്തതിന് ശേഷം ഇതിന് ചിക്കനിലുള്ള എല്ലൊക്കെ മാറ്റി കൊടുക്കുക. അതേപോലെ ഏലക്ക, പട്ട, ഗ്രാമ്പൊക്കെ അല്ലേ, അതൊക്കെ മാറ്റി കൊടുത്ത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ചെറിയ തരികളോട് കൂടിയിട്ടാണ് ഞാനിവിടെ അരച്ചെടുത്തിട്ടുള്ളത്. ഒന്നര കപ്പ് വെള്ളം കൂടി ചേർത്തിട്ടാണ് അരച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു കപ്പ് തേങ്ങാപ്പാലാണ്. തേങ്ങയിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് ആക്കിയെടുത്ത തേങ്ങാപ്പാൽ കേട്ടോ. ഉപ്പ് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂൺ നെയ്യിലേക്ക് കുറച്ച് വലിയ ഉള്ളിയും കിസ്മിസും കാഷ്യൂനട്ടൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചേർത്തിട്ട് വറുത്തിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് സെർവ് ചെയ്യുമ്പോൾ ഇട്ട് കൊടുക്കുക. കുറച്ച് ഷുഗറും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. മധുരം വേണ്ടവർക്ക് അങ്ങനെ കഴിക്കുക, അല്ലാത്തവർക്ക് അങ്ങനെ കഴിക്കുക. എങ്ങനെ കഴിച്ചാലും അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ബീഫും ചിക്കനൊക്കെ വെച്ചിട്ട് ഡെസേർട്ട് കഴിക്കാത്തവർ ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക.